പീഡനക്കേസ് പ്രതിയായ CPIM നേതാവിനെ പാർട്ടിയിൽ തിരിച്ചെടുത്ത തീരുമാനം റിപ്പോർട്ട് ചെയ്യാൻ വിളിച്ച ലോക്കൽ കമ്മിറ്റി യോഗം തർക്കത്തിനൊടുവിൽ കയ്യാങ്കളിയിൽ കലാശിച്ചു. തിരുവല്ല ടൗൺ ലോക്കൽ കമ്മിറ്റി യോഗത്തിലാണ് സംഭവമുണ്ടായത്. യോഗത്തിൽ പാർട്ടി തിരിച്ചെടുത്ത സജിമോനും പങ്കെടുക്കാൻ എത്തിയതാണ് തർക്കത്തിന് കാരണമായത്. പിന്നാലെ സജിമോനെതിരെ തിരുവല്ലയിൽ പലയിടത്തും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു.
പീഡനക്കേസിലെ പ്രതിയായ സജിമോനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി പുറത്താക്കിയിരുന്നു. എന്നാൽ പാർട്ടി ഔദ്യോഗിക വിഭാഗം സജിമോനൊപ്പം നിൽക്കുകയും സംരക്ഷിക്കാൻ നീക്കം നടത്തുകയും ചെയ്തതും പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾക്കിടയാക്കിയിരുന്നു. ഒടുവിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സജിമോനെ പാർട്ടിയിൽ തിരിച്ചെടുത്തു. സജിമോനെ തിരിച്ചെടുത്തതിന്റെ പേരിൽ ഇന്നലെ വൈകിട്ട് ചേർന്ന Thiruvalla town north local committee യോഗമാണ് തർക്കത്തെ തുടർന്ന് കയ്യാങ്കളിയുടെ വക്കിലെത്തിയത്. പിന്നാലെ സജിമോനെതിരെ തിരുവല്ല CPM area committee ഓഫീസിന് സമീപത്ത് അടക്കം പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. അവിഹിതത്തിലുണ്ടായ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കണമെന്നാണ് പോസ്റ്ററിലെ ഉള്ളടക്കം. CPMലെ ഒരു വിഭാഗം തന്നെയാണ് പ്രചാരണങ്ങൾക്ക് പിന്നിലെന്നാണ് വിവരം. അതേസമയം തന്നെ ഒരു വിഭാഗം കുറേക്കാലമായി വേട്ടയാടുന്നുവെന്നും ആരോപണങ്ങളിൽ പറയുന്ന സ്ത്രീക്ക് തനിക്കെതിരെ ഒരു പരാതിയുമില്ലെന്നും താൻ നിരപരാധിയെന്നും സജിമോൻ പ്രതികരിച്ചു. കുഞ്ഞിന്റെ DNA പരിശോധനയിൽ ആൾമാറാട്ടം നടത്തിയെന്ന വാദവും തെറ്റാണ്. തന്റെ ബ്ലഡ് സാമ്പിൾ മാറിപ്പോയത് ആശുപത്രിയിലെ പിഴവാണെന്നും സജിമോൻ പറഞ്ഞു.
എൻ്റെ ബ്ലഡ് എടുത്ത് ആ ചീട്ടിൻ്റെ, അത് ആ കാല് മുറിഞ്ഞ് വന്നിരുന്ന ആളിൻ്റെ OP ടിക്കറ്റിൻ്റെ പുറത്ത് എൻ്റെ ബ്ലഡ് സാമ്പിൾ എടുത്ത് വെച്ചു. അങ്ങനെയാണ് അത് ആ ബ്ലഡ് സാമ്പിളിൻ്റെ പുറത്ത് ആ വന്നിരുന്ന സുമേഷിൻ്റെ പേരാണ് എഴുതി വെച്ചത്. ബ്ലഡ് എൻ്റെ DNA ടെസ്റ്റിൻ്റെ പരിശോധന മാറ്റാനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബ്ലഡിൻ്റെ പുറത്ത് എൻ്റെ പേരല്ലേ എഴുതേണ്ടത്. അത് ബോധപൂർവം തന്നെ അന്ന് എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി, കാരണം അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവൻ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്.
പോസ്റ്റർ ഒട്ടിച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും സജിമോൻ പറഞ്ഞു. അതേസമയം പോസ്റ്റർ മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്ന് CPM Thiruvalla area secretary Francis V Antony പ്രതികരിച്ചു. രാഷ്ട്രീയ എതിരാളികൾ പാർട്ടിക്കെതിരെ നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണിതെന്നും പാർട്ടി തീരുമാനത്തിൽ വിയോജിപ്പുള്ളവർക്ക് പരാതി നൽകാമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സജിമോൻ പ്രചാരണ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഇടപെട്ട് പുറത്താക്കിയ സജിമോനെ ഔദ്യോഗിക വിഭാഗത്തിന്റെ ഇടപെടലിൽ കൺട്രോൾ കമ്മീഷനാണ് തിരിച്ചെടുക്കാൻ നിർദ്ദേശം നൽകിയത്. janam, Pathanamthitta.